രാഹുൽ, നീ ഇത്രയും ക്രൂരമായി ചിന്തിക്കാൻ തുടങ്ങിയല്ലേ? അതും എന്റെ പെണ്ണിനെ. ഫോൺ റെക്കോർഡ് കേട്ടതും Arjun ന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. Sir, sir please please sir, എന്നെ ഒന്നും ചെയ്യല്ലേ. ഇനി മുതൽ സാർ പറയുന്നത് കേട്ട് സാറിന്റെ ആളായി ഞാൻ നിന്നോളാം. സാർ പറയുന്നതെല്ലാം ചെയ്യാം. എന്നെ കൊല്ലരുത് സർ. ഷൺമുഖൻ Arjun ന്റെ കാൽക്കൽ വീണു. ഹും, തൽക്കാലം ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല. ഇനി മേലാൽ അവൻ പറയുന്നത് കേട്ട് എന്റെയോ പ്രയാഗയുടെ പിന്നാലെ വന്നാൽ ഇനി മുതൽ രാഹുൽ എന്ത് കാര്യം പ്ലാൻ ചെയ്താലും ഉടൻ അത് എന്നെ അറിയിക്കണം. മനസ്സിലായോ? Arjun അവനെ ദേഷ്യത്തിൽ നോക്കി. ശരി സാർ, ഞാൻ പറയാം. Arjun അവരെ അവിടെ ഇട്ട് ഇറങ്ങിപ്പോയി. ഷൺമുഖൻ ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്തു വിട്ടു. Arjun വീട്ടിലെത്തി കുറേ നേരം ആലോചനയിലായിരുന്നു. പ്രയാഗയ്ക്കും കുടുംബത്തിനും എന്തെങ്കിലും സ്പെഷ്യൽ സെക്യൂരിറ്റി കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അവൻ ആലോചിച്ചത്. ആ രാത്രി മുഴുവൻ ആലോചിച്ചു. അവനൊരു ഉറച്ച തീരുമാനമെടുത്തു. ശേഷം ആനന്ദിനെ വിളിച്ച് ചില കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തു. പിറ്റേന്ന് രാവിലെ പ്രയാഗയുമായി ശ്രാവണ ടവറിലേക്ക് പോയി. പ്രയാഗയെ ഓഫീസിൽ വിട്ട ശേഷം Arjun അവന്റെ ജ്യൂസ് കടയിലേക്ക് വന്നു. അവിടെ അവൻ ആരെയോ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. നേരം അല്പം കൂടി കടന്നുപോയതും അവന്റെ ഷോപ്പിനു മുന്നിൽ ഒരു ആഡംബര കാർ വന്നു. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. ഹലോ Arjun, ഞാൻ ഹർഷൻ, എക്സ് ആർമി ഓഫീസറാണ്. എന്നെ തന്റെ അടുത്തേക്ക് അയച്ചത് മിസ്റ്റർ ആനന്ദാണ്. ഹർഷൻ Arjun ന് ഷേക്ക് ഹാൻഡ് നൽകി പരിചയപ്പെടുത്തി. Arjun ന് ഹർഷന്റെ പെരുമാറ്റവും രീതിയും എല്ലാം ഇഷ്ടമായി. പ്രത്യേകിച്ച് ആർമി ഓഫീസർ കൂടി ആയതുകൊണ്ട് ബഹുമാനവും തോന്നി. ഹായ് ഹർഷൻ, പ്രയാഗ എന്റെ വൈഫാണ്. ഇവിടെ ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസിന്റെ ചീഫ് ഡിസൈനറാണ്. ഇനി മുതൽ താനാണ് അവളുടെ പ്രൊട്ടക്ഷൻ ഗാർഡും ഡ്രൈവറും എല്ലാം. Arjun അവന്റെ ജോലി പറഞ്ഞുകൊടുത്തു. With my pleasure sir, Harshan മറുപടി പറഞ്ഞു. ഹർഷന്റെ സാലറി ഡീറ്റെയിൽസ് എല്ലാം ആനന്ദ് പറഞ്ഞു തരും, Arjun പറഞ്ഞു. ഓക്കെ സർ, അവനും പറഞ്ഞു. എങ്കിൽ പിന്നെ വരൂ, ഞാൻ പ്രയാഗയെ പരിചയപ്പെടുത്തി തരാം. അവനെയും കൂട്ടി Arjun ശ്രാവണ ടവറിലേക്ക് ചെന്നു. എന്നിട്ട് ഫോണിൽ പ്രയാഗയെ വിളിച്ച് താഴേക്ക് വരാൻ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അവൾ അവിടെയെത്തി. നീ ഇത് എവിടെയായിരുന്നു Arjun? സമയം എത്രയായെന്നറിയോ? ഇപ്പൊ നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നും എവിടെയാണ് ചെയ്യുന്നതെന്നും മറന്നോ നീ? അവൾക്ക് ദേഷ്യം തോന്നി അവനോട്. ഗുഡ് ആഫ്റ്റർനൂൺ മാഡം, ഞാൻ മാഡത്തിന്റെ പുതിയ ഡ്രൈവറാണ് ഹർഷൻ. ഹർഷൻ അവനെ സ്വയം അവൾക്ക് പരിചയപ്പെടുത്തി. എന്റെ ഡ്രൈവറോ? സ്വന്തമായി കാറില്ലാത്ത എനിക്ക് എന്തിനാ ഡ്രൈവർ? പ്രയാഗ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നിനക്ക് ഇതുവരെ കാറില്ലായിരുന്നു, പക്ഷേ ഇന്നു മുതലുണ്ട്. ഇത് ഞാൻ നിനക്കായി വാങ്ങിയതാണ്. Arjun കാർ അവളെ കാണിച്ചു. അവൾ ആശ്ചര്യത്തോടെ കാറിനെയും അവനെയും മാറി മാറി നോക്കി. Arjun, ഇപ്പോ ഇതെന്തിനാ? അല്ല, നിനക്ക് എവിടെ നിന്നാ ഇത്രയും പണം? ഇത് നല്ല വിലയുള്ള കാറാണ്, അവൾ ചോദിച്ചു. എന്റെ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു, അതിൽ നിന്നും വാങ്ങിയതാണ്, Arjun പറഞ്ഞു. ശരി, നീ വാങ്ങിയതല്ലേ, അപ്പൊ ഇത് നിന്റെ കാറാണ്, നീ തന്നെ വെച്ചോ, പ്രയാഗ പറഞ്ഞു. എന്റേതെല്ലാം നിന്റെയും കൂടിയല്ലേ? Arjun അത് പറഞ്ഞപ്പോൾ അവൾ ഒന്നും മിണ്ടിയില്ല. പക്ഷേ മനസ്സിലൊരു ആശയക്കുഴപ്പം നടക്കുന്നുണ്ടായിരുന്നു.
പ്രയാഗ, താനിപ്പോൾ പഴയ പോലെയല്ല, ഒരു കമ്പനിയുടെ ചീഫ് ഡിസൈനറാണ്. തനിക്കൊരു കാർ അത്യാവശ്യം തന്നെയാണ്. പിന്നെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കുന്നത് കമ്പനിയാണ്. അത് കമ്പനിയിൽ നിന്ന് വന്ന മെയിലിലുണ്ടായിരുന്നു. Arjun പറഞ്ഞപ്പോൾ പ്രയാഗ ശരിയെന്ന മട്ടിൽ തലയാട്ടി. വാവ്, എനിക്കിഷ്ടപ്പെട്ടു Arjun. എന്റെ ഫേവറേറ്റ് കളറാണ്. Thank you so much, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. Arjun അവളെ ചിരിയോടെ നോക്കി. അവളുടെ സന്തോഷം നിറഞ്ഞ ആ മുഖം അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നി അവന്. എന്താണിവിടെ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നീ ഇവിടെ പുതിയ ചീഫ് ഡിസൈനറായി ജോയിൻ ചെയ്തു അല്ലേ? അതും ഫസ്റ്റ് പ്രൊജക്ട് പത്ത് ലക്ഷം രൂപയുടെ. കൊള്ളാലോ. ഹാ, അപ്പോഴേക്കും പുതിയ കാറും വാങ്ങിയോ? നന്നായി. പ്രൊജക്റ്റിനു വേണ്ടി കമ്പനി തന്ന പണം നീ നിന്റെ സ്വന്തം ആവശ്യത്തിന് ചിലവാക്കുവാണോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ നാണമില്ലേ നിനക്ക്? ഗൗതം പരിഹാസത്തോടെ പറഞ്ഞു. Stop it Gautam. വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ഇത് കമ്പനി കാശിൽ വാങ്ങിയതല്ല, എന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിയ കാറാണ്, മനസ്സിലായോ? പ്രയാഗ ദേഷ്യത്തോടെ പറഞ്ഞു. ഇവൻ ഇത്രയും വിലയുള്ള കാറ് വാങ്ങിയെന്നോ? Are you kidding? ജീവിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന ഇവൻ ഈ കാറ് വാങ്ങിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതുകൊണ്ട് കമ്പനി ഫിനാൻസ് സെഷനിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. നീ കമ്പനി കാശ് ഏത് വിധത്തിലാണ് ചിലവാക്കുന്നതെന്നറിയാൻ. അവിടെ നിന്നും കണക്കെടുത്തോളും, ഗൗതം ഭീഷണി പോലെ പറഞ്ഞു. ഇതൊക്കെ പറയാൻ നീ ആരാടാ? നിനക്കും നിന്റെ അച്ഛനുമൊക്കെ എന്തധികാരമാണുള്ളത് ഇപ്പൊ ഫിനാൻസ് ട്രാൻസാക്ഷൻ ചെക്ക് ചെയ്യാൻ? Arjun അവനെ പരിഹസിച്ചു. അവന്റെ പരിഹാസം ഗൗതമിൽ ദേഷ്യം ആളിക്കത്തി. എന്റെ അധികാരം ചോദ്യം ചെയ്യാൻ നീ ആരാ? ഗൗതം തിരിച്ചു ചോദിച്ചു. ആ, അപ്പോ നീ അറിഞ്ഞില്ലേ, ഞാൻ ഈ ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസിന്റെ ചീഫ് ഡിസൈനറുടെ അസിസ്റ്റന്റാണ്. എന്ന് വെച്ചാ അസിസ്റ്റന്റ് ഡിസൈനർ. അല്ല, പാലക്കൽ തറവാട്ടിലെ അടുത്ത അനന്തരാവകാശി ഓഫീസിന്റെ തറ തുടച്ച് വൃത്തിയാക്കിയെന്ന് കേട്ടല്ലോ, അതുള്ളതാണോ ഗൗതം? അവൻ ഗൗതമിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. ദേഷ്യവും നാണക്കേടും കൊണ്ട് ഗൗതം ഒന്നും മിണ്ടിയില്ല. Arjun പ്രയാഗയുമായി അവിടെ നിന്നും പോകാൻ തിരിഞ്ഞതും ഗൗതം അർജുനെ ചവിട്ടാനാഞ്ഞു. അതേസമയം തന്നെ ഹർഷൻ അവനെ ചവിട്ടി നിലത്തിട്ടു. ആരാടാ നീ? നിനക്കെന്ത് ധൈര്യമുണ്ടായിട്ടാണ് എന്നെ ചവിട്ടിയത്? തറയിൽ നിന്ന് എണീറ്റ് ഗൗതം ഹർഷനോട് ചോദിച്ചു. നീ ആരാണെങ്കിൽ എനിക്കെന്താ? ഞാൻ ഹർഷൻ, പ്രയാഗ മാഡത്തിന്റെ ബോഡി ഗാർഡും ഡ്രൈവറുമാണ്. മാഡത്തിനോ മാഡത്തിന്റെ അസിസ്റ്റന്റിനോ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നവും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. It's my duty, Harshan മറുപടി പറഞ്ഞു. You bloody! Gautam ഹർഷന്റെ നേരെ പായാനാഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ ഹർഷന്റെ തടിമിടുക്കുള്ള ശരീരം കണ്ടതും അവനൊന്ന് അടങ്ങി. ഇനിയും തല്ല് മേടിച്ചു കൂട്ടാൻ വയ്യാത്ത പോലെ. പിന്നെ പ്രയാഗയ്ക്ക് നേരെ തിരിഞ്ഞു. നീ ഒരുപാട് അഹങ്കരിക്കണ്ടടി. ഈ എക്സിബിഷനിൽ നീ നിന്റെ ഡിസൈൻ വയ്ക്കുന്നത് എനിക്കൊന്ന് കാണണം. നിനക്കറിയില്ല ഈ ഗൗതം മാധവ് ആരാണെന്ന്. അവൻ വീണ്ടും വീരസാഹസം വിളമ്പാൻ തുടങ്ങിയതും Arjun ഹർഷനെ നോക്കി ആംഗ്യം കാണിച്ചു. അതേസമയം ഹർഷൻ ഗൗതമിന്റെ കഴുത്തിൽ പിടിച്ചു വലിച്ചു. ഏയ്, എന്താണിത്? വിട്, വിടാൻ! അവൻ ഹർഷനോട് അലറി.
അപ്പൊ മിസ്റ്റർ ഗൗതം, നീയും നിന്റെ ഈ കാറും ഇപ്പോ എന്റെ മാഡത്തിന്റെ മുന്നിലൊരു തടസ്സമാണ്. നീയായി അത് മാറ്റിയാൽ നല്ലത്, ഭീഷണി പോലെ ഹർഷൻ പറഞ്ഞു. അവന്റെ ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് ഗൗതം അവന്റെ പിടിയിൽ നിന്നും മാറി കാറിൽ കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവർക്ക് മുന്നിൽ വന്ന ശേഷം, പ്രയാഗ, നീ ഓർത്തോ, ഈ മത്സരത്തിൽ നീ ജയിക്കില്ല. ജയിക്കാൻ ഈ ഗൗതം സമ്മതിക്കില്ല. നിനക്കോ ഇവനോ അറിയില്ല ഞാൻ ആരാണെന്ന്. അതിനി നീ അറിയാൻ പോകുന്നതേയുള്ളൂ. അവൻ അല്പം ഭയത്തോടെയും അപമാനിതനായതിന്റെ ദേഷ്യത്തോടെയും പറഞ്ഞു. ദിവസങ്ങൾ അതിവേഗം കടന്നുപോകവേ പ്രയാഗ അവളുടെ ശ്രദ്ധ പൂർണ്ണമായും the diamond king എന്ന പ്രൊജക്റ്റിൽ മാത്രമാക്കി. കൂട്ടത്തിൽ Arjun അവൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. അന്ന് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ ഒരു ഫോൺ വന്നതും Arjun അടുത്തേക്ക് ചെന്നു. പ്രയാഗ, ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്. പ്രയാഗയുടെ യാത്ര പറഞ്ഞുകൊണ്ട് അവൻ ശ്രാവണ ടവറിൽ നിന്നും പുറത്തിറങ്ങി. അവിടെ അവനെയും കാത്ത് ഒരു കറുപ്പ് കളർ കാറിൽ സ്വാമി അങ്കിൾ നിൽപ്പുണ്ടായിരുന്നു. അവൻ അയാളോടൊപ്പം കാറിൽ കയറിപ്പോയി. അരമണിക്കൂറിന് ശേഷം റോയൽ സെവൻ സ്റ്റാർ ഹോട്ടലിൽ അവർ എത്തിച്ചേർന്നു. അവിടെ അവനെയും കാത്ത് അവന്റെ അച്ഛൻ കാർത്തികേയനുണ്ടായിരുന്നു. രണ്ടുപേരും ഒരു കോർണർ സീറ്റിലേക്കിരുന്നു. Arjun ഒന്നും മിണ്ടാതെ മുന്നിലിരിക്കുന്ന കോഫി കപ്പിലേക്ക് നോക്കി. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചോ? കാർത്തികേയൻ ചോദിച്ചു. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞു ഞാൻ വരില്ലെന്ന്. പിന്നെയും എന്ത് കാര്യത്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? ഇപ്പൊ വിളിച്ചതിന്റെ കാര്യം പറ. Arjun ദേഷ്യമടക്കി ചോദിച്ചു. എനിക്ക് ബിസിനസിന്റെ ആവശ്യത്തിന് ഇവിടെ നിന്നും കുറച്ച് മാറി നിൽക്കേണ്ട ആവശ്യമുണ്ട്. സോ നിന്റെ തീരുമാനത്തിൽ മാറ്റം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ. അയാൾ പകുതി വെച്ച് നിർത്തി. എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഇനി മാറ്റമുണ്ടാകാനും പോകുന്നില്ല, അവൻ പറഞ്ഞു. നിന്നെയും സൈരന്ധ്രിയെയും എനിക്ക് അന്നത്തെ അവസ്ഥയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. തെറ്റാണ്, അറിയാം. പക്ഷെ എന്റെ അവസ്ഥ കൂടി നീ മനസ്സിലാക്കണം. കാർത്തികേയൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. മതി, നിർത്ത്. എന്റെ അമ്മയുടെ പേര് പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.